എടാ, നീ ഒരു കാര്യം അറിഞ്ഞോ?
ഇല്ല.
സോ ഗൈസ്, അപ്പോൾ എന്താണ് കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ മറ്റേ എന്താണ് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കഴിക്കാൻ വെച്ച മീൻ വറുത്തിട്ട് പൂച്ച എടുത്തുകൊണ്ട് പോയി.
ആണ്. അത് എപ്പാ? ഞാൻ എന്നിട്ട് എന്ത് ചെയ്ത്? ഏ?
പൂച്ച എടുത്തുകൊണ്ട് പോയി. എനിക്കങ്ങനെ തല്ലി കൊല്ലാൻ ദേഷ്യം ഉണ്ടായി. എന്നിട്ട് ഞാൻ പിന്നെ എന്താണ് ഒരു സംഭവം ചെയ്തു വെച്ച്. ഇന്നലെ ഫോട്ടോ ഇട്ട് തന്നില്ലേ നിനക്ക്?
ആ, മറ്റേ ഇതിൻ്റെ.
ആ കാര്യം പറയണ്ട, അവർ ടഫല്ലേ.
ആ, പിന്നെ സെറ്റ് സാധനമല്ലേ. പൂച്ച ചാവാതിരുന്ന നന്നായി. ഇവൻ കൊന്നാനല്ലെങ്കിൽ പൂച്ചനെ.
ചാവത്തൊന്നുമില്ല, പൂച്ച കയറൂല. സെറ്റ് സാധനമാണ് ഇത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും ചെയ്തു വെക്കണ സിമ്പിൾ സാധനമാണ്. എന്താണ് ഗൈസ് അതിനെ കുറിച്ച് അഭിപ്രായം?
നല്ലാണ്, അടിപൊളിയാണ്. പിന്നെ പൂച്ച പിന്നെ ആ പരിസരത്തേക്കേ വരൂ.
Wait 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 guys, അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവമെന്ന്. ആ വീഡിയോ ഇത് ഇപ്പം പ്ലേ ആവും. Don't skip the video. So hello guys, welcome back. So guys, അപ്പോൾ നമ്മൾ കുറച്ച് നാളായി ഈ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട്. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് ഇല്ല. ഇന്നെന്താണ്, നമ്മളവിടെ പള്ളിപ്പെരുന്നാളുണ്ട് ഗൈസ്, മഞ്ഞുമ്മൽ. അപ്പം നമുക്ക് അവധിയാണ്, ശനിയാഴ്ച ക്ലാസ് ഇല്ല, സ്പെഷ്യൽ ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ അതായിരിക്കും പള്ളിപ്പെരുന്നാളിന് പോകണമെന്ന് പറഞ്ഞ്. സോ ഗൈസ്, അപ്പോൾ ആ വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ്, പിന്നെ നമ്മൾ പറഞ്ഞു വന്നത്, ഇന്ന് നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലാണ്ട് അപ്പോൾ വീട്ടുകാർ കുറച്ച് പണി അത് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ്. സോ ഗൈസ്, ഇത് കണ്ടേ, കുരു ഇങ്ങനെ നിൽക്കണുണ്ടോ? ഈ നീരല്ല ഗൈസ്, ഇങ്ങനെ കുരു വന്ന് നിൽക്കണതാണ്. കുറച്ച് ശോകമാണവിടെ. എന്താണെന്നറിയാമോ, കുറച്ച് വലിയ കുരുവാണ്. ആ ഗൈസ്, അപ്പോൾ ആ വീട്ടുകാർ കുറച്ച് പണി തന്ന് ഇവിടെ പൂച്ച കയറണം നെറ്റ് അടിച്ചിടണം. വർക്ക് ചെയ്തിട്ട് അവിടെ ഗ്രില്ല് പോലത്തെ ഡോറുണ്ട്. അത് ഇതാണ് സാധനം കണ്ട. അവിടെ എന്താണ് പൂച്ച കയറണം അടിയിൽ കൂടെ ചെറിയ പൊടി പൂച്ചയാണ്, വലിയ വലിയ പൂച്ചയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നെറ്റ് അടിച്ചിടണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നെറ്റ് അടിക്കാൻ നെറ്റൊക്കെ വാങ്ങി. പിന്നെന്താ, നമ്മൾ ആദ്യം തൊട്ട് ടൈ ഇട്ട് വെക്കുകയാണ്. പക്ഷേ അത് വൃത്തികേടാവുന്നതുകൊണ്ട് നമ്മൾ സ്ക്രൂ ചെയ്യണ മെഷീനും ഈ സാധനവും വെച്ച് നമ്മൾ സ്ക്രൂ ചെയ്ത് അവിടെ വെക്കുന്നതായിരിക്കും. സോ ഗൈസ്, എന്തായാലും നമുക്കിനി ആ സംഭവമൊക്കെ ചെയ്യാം. അതിൻ്റെ ഈ ഒരു ലെവൽ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ലെവല് അല്ലെങ്കിൽ ഈ ലെവൽ ഇത് മതിയാകും ഗൈസ്. ചെറിയ പൂച്ചേൻ്റെ മുകളിൽ ചാടിക്കയറാനൊന്നും പോണില്ല. സോ ഗൈസ്, അപ്പോൾ ഇത് മതിയാവുമെന്നാണ് നമ്മൾ നിഗമനം. സോ എന്തായാലും നമുക്കിത് ചെയ്യാം. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടേക്കുക. ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സാധനം ട്രൈ ചെയ്യുക. ഈ ചെറിയ പൂച്ചയൊക്കെ കയറാൻ, വലിയ പൂച്ച തന്നെയാണ് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ചാടിയൊക്കെ കയറും. സോ ഗൈസ്, നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ അതിപ്പോൾ ഈ സംഭവമാണ്. സോ ഗൈസ്, അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ ഞാൻ സംഭവം കാണിച്ചു തരാം. സോ ഗൈസ്, നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, അപ്പോൾ അത് ഇതാണ് നമ്മുടെ മെഷീൻ. ഇപ്പോൾ സ്ക്രൂ അടിക്കേണ്ടത്. എൻ്റെ ലൈറ്റൊക്കെ കത്തും കിടന്ന് കറങ്ങുമ്പോൾ നമ്മൾ സ്ക്രൂ സുഖമായിട്ട് അടിക്കുക. മറ്റേ റീചാർജ് ബാറ്ററി പറഞ്ഞ സാധനമാണ് ഗൈസ്. അപ്പോൾ ഇത് ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ നെറ്റ് അടിക്കാൻ പോകണം. അപ്പോൾ നെറ്റ് അടിച്ച് നെറ്റ് കാണിച്ചു തന്നില്ലല്ലോ ഗൈസ്. നെറ്റ് ഇതാണ് നെറ്റ് ഇപ്പോൾ നമ്മൾ വാങ്ങിക്കണ കണ്ടോ, ആ ചെറിയ ഹോളാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പൂച്ചൊന്നും കയറാൻ പോകണം. ചെറിയ ചെറിയ ഹോളാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നാണ് ഈ ഗ്യാപ്പ് കണ്ടോ, ഈ കോല് പോലെ ഇരിക്കും. ഗ്യാപ്പിൽ കൂടെയാണ് ഇപ്പുറത്തേക്ക് കയറണം. ആ അത് ഉപയോഗിക്കുന്ന വാഷ് ബേസിൻ വർക്ക് ചെയ്യും. പുറത്ത് വെച്ചിരിക്കണതാണ്. സോ ഗൈസ്, അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ നിന്ന് ഇത് ഇങ്ങനെ ഈ നീളത്തിൽ അടിക്കണം. ഈ ഒരു ഹൈറ്റ് അടിക്കാമെന്ന് വിചാരിച്ചിരിക്കണം. ഈ ഹൈറ്റ് ഗൈസ് നിൽക്ക് കുറച്ച് വൈഡ് ആംഗിൾ ആക്കട്ടെ. ഓക്കെ, ഈ ഒരു ഹൈറ്റ് അടിക്കാമെന്നാണ് വിചാരിക്കണേ നെറ്റ് ഉപയോഗിച്ച്. സോ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കാൻ നമ്മൾ ഈ കട്ടറുണ്ട് കണ്ടോ. ഈ കട്ടർ നമ്മൾ ദേ ഇത് ഇങ്ങനെ ഉപയോഗിച്ച് സാധനം ആ കണ്ടാ സ്റ്റക്കാകും. എന്നാലും നമ്മൾ ആ കണ്ട ഇങ്ങനെ ആവും. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഭാഗമൊക്കെ ഇരുമ്പ് കഴിഞ്ഞ ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോകും ഗൈസ്. കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കണം, ടൈറ്റായിരിക്കുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുക്കണമായിരിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ആ സാധനം കട്ട് ചെയ്ത് സ്ക്രൂ അടിക്കുന്ന സീൻ കാണിച്ചു തരാം. സോ ഗൈസ്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡ് വേണ്ട കറക്റ്റ് സാധനം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇതും വെച്ചവിടെ സ്ക്രൂ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്രൂ. ഇവിടെ മാഗ്നറ്റിക് സാധനമുണ്ട്, അതിങ്ങനെ വെക്കാം. കണ്ടാ, അതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി, അതങ്ങനെ ഫിറ്റ് ആയിക്കോളും. അപ്പം ഇനി ഇത് ചെയ്യണേക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പം നമ്മൾ ഈ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് സ്ക്രൂ. പൂച്ചയുടെ സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. യെസ് ഗൈസ്, ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് ഇങ്ങനെയൊക്കെ അടിച്ച് ഗൈസ് പോകാൻ പോണ എല്ലാ സ്ഥലത്തും അടിച്ചിട്ടുണ്ട്. ഈ ഭാഗം കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഈ കണ്ട് ചാടിക്കണം അവിടെ നിന്ന് കട്ട് ചെയ്ത് ഈ മുകളിലെ ഷേപ്പൊക്കെ ഒന്ന് ഷേപ്പ് ഇവിടേക്കൊന്ന് ഷേപ്പാക്കി ആ കട്ടറും വെച്ച് നമ്മുടെ പരിപാടി തീർന്നു ഗൈസ്. ഇത്രേ ഉള്ളൂ ഗൈസ്. അത് മറ്റേ തീയായിട്ട് ഹലോ. സോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലത്തെ ഗേറ്റാണ്. പൂച്ചിന് ഗൈസ് ഒരു ദിവസം എൻ്റെ മീൻ വറുത്തൊക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പം പൂച്ചിനെ തല്ലി കൊല്ലാന്ന് ഓർത്തടാ, കൈ കിട്ടിയില്ല. സോ ഗൈസ്, അപ്പം ഇനി നമുക്ക് എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം. സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഗൈസ് ദേ അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ സെറ്റാക്കി. ഞാൻ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഗൈസ് നമ്മൾ ഉള്ളിൽ അടിച്ചതെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ പുറത്തിട്ട് കൊടുത്താൽ പറ്റേ ഇനി പൂച്ചക്കെങ്ങാനും കയറി പിടിക്കാൻ തോന്നിയാലോ, ഇതിൽ കൂടെ എന്താണ് കയറി പഠിച്ച് അപ്പുറത്തേക്ക് വന്നാലോ. ഇതാകുമ്പോൾ ഇപ്പോൾ പിടിക്കണമെങ്കിൽ തന്നെ കുറച്ചങ്ങോട്ടായതുകൊണ്ട് കുറച്ച് ഗ്രിപ്പിൻ്റെ പ്രശ്നം ഉണ്ടാവും പൂച്ചക്ക് എന്നാണ് നിഗമനം. നമുക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല ഗൈസ്. നമ്മൾ നമ്മളെ ഒരു ഉദ്ദേശത്തിന് ഞങ്ങളെല്ലാം ചെയ്യുകയാണ്. പിന്നെ അടി വരെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റേ മഴ പെയ്യുമ്പോൾ തവള അങ്ങനെയൊന്നും കയറില്ല, ഇതുവരെ കയറിയിട്ടില്ല. ഞാൻ പിന്നെ എന്താണ് എന്തെങ്കിലും പറയണമല്ലോ നമ്മളിത് ചെയ്തേന്. അപ്പോൾ അതുകൊണ്ട് തവള അങ്ങനെ സംഭവമൊന്നും കയറില്ല എന്നാണ് നിഗമനം. സോ ഗൈസ്, അപ്പോൾ എന്താണ് നമ്മുടെ പണി ഏകദേശം തീർത്തിട്ടുണ്ട്. വേറെ സംഭവം കൂടെ കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ ഞാൻ സംഭവം കാണിച്ചു തരാം. അത് ഇത് കണ്ടോ, ഇത് ഞാൻ അടിച്ചിട്ട് തന്നെയാണ്. ഇവിടെ മറ്റേ കിണറുണ്ടായി, കിണറിന് ഇതുണ്ടായില്ല. അപ്പോൾ ഞാൻ ഇവിടെ കിടന്ന രണ്ടുമൂന്ന് കമ്പിയൊക്കെ അന്ന് ഷീറ്റ് ഇടാൻ വന്ന ആൾക്കാരെ നമുക്ക് പറഞ്ഞ് വെൽഡ് ചെയ്തൊന്ന് അതിൻ്റെ മുകളിൽ നെറ്റടിച്ചിട്ട് നമുക്ക് ഉള്ളിൽ വെള്ളമുണ്ട്. ഞാൻ മീനെയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാനെന്താണ് ഒരു മീൻ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അതുകൊണ്ട് അത് പെറ്റ് പെരുകിയില്ല. രണ്ട് മൂന്ന് മീനിട്ടെങ്കിൽ പെറ്റ് പെരുകിയാണ്. വെയിലടിച്ചിട്ട് കാണാൻ പറ്റാത്ത മീനുണ്ട്. വിശ്വസിച്ച് ടഫാണ് അറിയാലോ. ഈ സാധനം ഇട്ടതിൻ്റെ ഇല വീഴണില്ല. കണ്ടേ, ചെറിയ ഇലയൊക്കെ തന്നെ ഇവിടെ കിടക്കും. നേരെ ഇവിടെ പ്ലാവുണ്ട്, അതിൻ്റെ ഇലയാണ് വീഴണത്. സോ ഗൈസ്, ആ സോ ഗൈസ്, അപ്പോൾ എന്താണ് നമ്മുടെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ നേരെ അങ്ങോട്ട് പോകും, മഞ്ഞമ്മൽ പോയിട്ട് നമ്മൾ പള്ളിപ്പിറന്നാളിൻ്റെ വൈബ് അടിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിരിക്കും. സോ ഗൈസ്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ കയറി കണ്ട് നിങ്ങൾക്ക് നമ്മുടെ എന്താണ് നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടും. സോ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കും. അപ്പോൾ നമുക്കിതുപോലെ മറ്റൊരു വീഡിയോയിൽ പിന്നെയും കാണാം. അതുവരെ ബൈ ബൈ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ, നോക്കിക്കോ, ലൈറ്റൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അയ്യോ.